ഹലോ, ഇന്ന് നമുക്കൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. എനിക്കിന്നൊന്ന് പുറത്തു പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വാലായ ശാലുവിനെ വിളിച്ചു. പിന്നെ പഞ്ച്വാലിറ്റി ഇത്തിരി കൂടുതലായതുകൊണ്ട് 11:30-ക്ക് എത്താൻ വേണ്ടിയിട്ട് കറക്റ്റ് 12:30-ക്ക് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. പോണ വഴിക്ക് ഇവൾക്കൊന്ന് ബാങ്ക് കയറേണ്ട ആവശ്യമുണ്ടായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഫ്രീ ആയി അക്കൗണ്ട് എടുത്ത കഥ പറയായിരുന്നു കേട്ടോ അവളെ. ബാങ്കിൽ തിരക്കില്ലാത്തതിന്റെ സന്തോഷമാണ് കേട്ടോ നിങ്ങളിപ്പോൾ ആ മുഖത്ത്.
ഞങ്ങൾ എൻ്റെ ആവശ്യത്തിന് വേണ്ടി ചേലക്കര ഒന്ന് പോയിണ്ടായിരുന്നു. അപ്പോൾ പോണ വഴിക്ക് കണ്ടു നിങ്ങളൊരു വണ്ടി ആക്സിഡന്റ് ആയിട്ട് അവിടെ കിടക്കണത്. പിന്നെ ഞങ്ങളുടെ സംസാര വിഷയം ഫുള്ള് അതായിരുന്നു കേട്ടോ. എന്താണ്
അങ്ങനെ ഞങ്ങൾ ചേലക്കര എത്തിയിട്ട് വേറൊരു ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോണ വഴിയിലത്തെ വ്യൂ ആണ് കേട്ടോ ഇത്. ഇതൊരു ശിവ ടെമ്പിളാണ്. എന്തൊരു ഭംഗിയാ. ഇതിൻ്റെ ഉള്ളിലത്തെ വ്യൂ ഇതിലും അടിപൊളിയാണ്. ഇവിടെ ഒരുപാട് വെഡ്ഡിങ്സും ഫോട്ടോഷൂട്ട്സും ഒക്കെ നടക്കാറുണ്ട്. അങ്ങനെ ഒരു സ്പോട്ട് നിങ്ങൾ ആരെങ്കിലും തപ്പുന്നുണ്ടെങ്കിൽ ഇത് ബെസ്റ്റ് ഓപ്ഷൻ.
അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തി. അവിടുന്ന് ചെറിയൊരു സാധനം കളക്ട് ചെയ്യണ്ടായിരുന്നു. അത് കഴിഞ്ഞ് റിട്ടേൺ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. അത് മലബാറിലേക്ക് കേട്ടോ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ബിരിയാണി തട്ടിയിട്ട് നേരെ വീട്ടിലേക്ക് വന്നു.
ഈ ഫിൽറ്റർ ഇഷ്ടപ്പെടാത്തതിന്റെ എക്സ്പ്രഷൻ ആട്ടോ അപ്പൊ നിങ്ങൾ ആ മുഖത്ത് കണ്ടത്. ഈ ഫിൽറ്റർ അവൾക്ക് നല്ലോണം ഇഷ്ടമായിട്ടോ, പക്ഷെ എനിക്ക് ഇഷ്ടമായില്ല. അതിന്റെ എക്സ്പ്രഷനാണ് നിങ്ങൾ ഇപ്പൊ എന്റെ മുഖത്ത് കണ്ടത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.